നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ലോകമെമ്പാടും പ്രചരിച്ച അഭ്യൂഹങ്ങളിലൊന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ആരോഗ്യം സംബന്ധിച്ചാണ്. ചില മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില തീരെ വഷളാണ് എന്ന് പറയുമ്പോൾ മറ്റു ചില മാധ്യമങ്ങളായിട്ട് അദ്ദേഹം മരിച്ചു എന്ന് ദുസൂചന നൽകുന്ന തരത്തിലുള്ള വാർത്തകളും നൽകിയിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ പുറത്തെങ്ങും തന്നെ കാണാനില്ല എന്നായിരുന്നു ചിലരൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തത്. വേർ is Trump എന്ന് ചോദിച്ചുകൊണ്ടൊരു ഹാഷ്ടാഗ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി മാറിയിരുന്നു. 79-കാരനായ പ്രസിഡന്റിന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെയും പുറത്തു വന്ന സാഹചര്യത്തിൽ 2 ദിവസം അദ്ദേഹത്തെ പുറത്ത് കാണാതിരുന്ന സമയത്ത് പ്രസിഡന്റിന് എന്തോ ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് തന്നെയായിരുന്നു പ്രചരിച്ച അഭ്യൂഹങ്ങളിൽ എല്ലാം ഉണ്ടായിരുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോഴും ഡൊണാൾഡ് ട്രംപ് തൻ്റെ ഗോൾഫ് കോഴ്സിലേക്ക് സ്ഥിരമായി പോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇത് പഴയ ദൃശ്യങ്ങളാണെന്നൊക്കെയായിരുന്നു ചിലർ ആരോപണം ഉന്നയിച്ചിരുന്നത്. തൻ്റെ പേരക്കുട്ടിയുമൊത്ത് ഗോൾഫ് കോഴ്സിലേക്ക് ട്രംപ് പോകുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അദ്ദേഹം ഒരു ടീഷർട്ടും ഒരു തൊപ്പിയൊക്കെ ധരിച്ച് ചെറുപ്പക്കാരനായി പോകുന്നതായിട്ടാണ് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ ദൃശ്യങ്ങളുടെ ആധികാരികതയെക്കുറിച്ചൊക്കെ തന്നെ നിരവധി പേർ സംശയങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഉന്നയിച്ചിരുന്നു. ഏതായാലും ഇന്നലെ ഡൊണാൾഡ് ട്രംപ് മാധ്യമങ്ങളെ വൈറ്റ് ഹൗസ് വെച്ച് കണ്ടിരുന്നു. അദ്ദേഹം ഏതാണ്ട് 50 മിനിറ്റോളം സമയമാണ് മാധ്യമപ്രവർത്തകരോട് ചെലവഴിച്ചത്. മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചതിൽ അധിക കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞത് തൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളെക്കുറിച്ചാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ പറഞ്ഞു പരത്തുന്നവർക്ക് ഭ്രാന്താണ് എന്നാണ് ട്രംപ് തുറന്നടിച്ചത്. വെറുതെ വ്യാജ വാർത്തകൾ പടച്ചുവിടുകയാണ് ഇവരെന്നും ട്രംപ് പറഞ്ഞു. കൂടാതെ അദ്ദേഹം മുൻ പ്രസിഡന്റ് ജോ ബൈഡനെ കളിയാക്കാനും ഈ അവസരം വിനിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും മാധ്യമങ്ങൾ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ അത് നിലവാരത്തിലേക്ക് തന്നെ ഉയർത്തിയില്ല എന്ന് അദ്ദേഹം കളിയാക്കി പറഞ്ഞു. ഇതെന്താണെന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം വിശദീകരിച്ചത്, താൻ 2 ദിവസം പുറത്തിറങ്ങിയില്ലെങ്കിൽ ഉടൻ തന്നെ വാർത്തകളായി താൻ എവിടെയാണെന്ന് അന്വേഷിച്ച് ആളുകൾ സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ പോസ്റ്റുകൾ ഇടാൻ തുടങ്ങി. പക്ഷേ ജോ ബൈഡനാകട്ടെ ഇനി ഒരു മാസം പുറത്തൊരു പരിപാടികളിലും പങ്കെടുത്തില്ലെങ്കിൽ പോലും അത് ആരും അന്വേഷിക്കുമായിരുന്നില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. അതായത് താൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് എന്നും താൻ ജോ ബൈഡനേക്കാളും ഏറെ ജനപ്രീതിയുള്ളൊരു നേതാവാണ് എന്നുമാണ് ട്രംപ് അതിലൂടെ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ കുറേ നാൾ മുമ്പ് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി തന്നെ വെളിപ്പെടുത്തിയിരുന്നത് പ്രസിഡന്റിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കാണപ്പെട്ട ചില അടയാളങ്ങൾ, ചില മുറിവുകൾ പോലെയുള്ള അടയാളങ്ങൾ അവ മേക്കപ്പ് വെച്ച് മറക്കാൻ ശ്രമിച്ചിരുന്നത്. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് പ്രസിഡൻറ്റിൻ്റെ തന്നെ ഔദ്യോഗിക ഡോക്ടർ വ്യക്തമാക്കിയത് പ്രസിഡന്റിന് ഹൃദയ സംബന്ധമായ ചില പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അദ്ദേഹം നിരന്തരമായി ആസ്പിരിൻ ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രത്യാഘാതമായിരിക്കാം ഇത് എന്ന്. കൂടാതെ ഡൊണാൾഡ് ട്രംപ് ആരെ കണ്ടാലും അവരെ ഹസ്തദാനം ചെയ്യുന്നൊരു ശീലം അദ്ദേഹത്തിനുണ്ട്. നിരന്തരമായ ഹസ്തദാനത്തിലൂടെയും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള മുറിവുകൾ ദേഹത്ത് പ്രത്യക്ഷപ്പെടാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതേസമയം ട്രംപിന് എന്തോ വളരെ ഗുരുതരമായ രോഗമാണ് എന്നാണ് ഈ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റു ചിലർ സമൂഹ മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ പരത്തിയിരുന്നത്. ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ 79 വയസ്സാണുള്ളത്. അദ്ദേഹം പ്രസിഡന്റിൻ്റെ കാലാവധി പൂർത്തിയാക്കുമ്പോൾ 82 വയസ്സാവും. അതേസമയം കഴിഞ്ഞ ആഴ്ച American vice president JD Vance ട്രംപിൻ്റെ ആരോഗ്യനില ഭദ്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത്, വൈറ്റ് ഹൗസിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ഡൊണാൾഡ് ട്രംപാണ്. പക്ഷേ ഏറ്റവും അവസാനം ഉറങ്ങാൻ പോകുന്നതും ഏറ്റവും ആദ്യം ഉറക്കമെണീക്കുന്നതും ഏറ്റവും രാവിലെ ആദ്യം തന്നെ ഫോൺ ചെയ്യുന്നതും ട്രംപായിരിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് ആരോഗ്യനിലയെക്കുറിച്ച് ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് JD Vance പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും Donald Trump ഈ ഒരു വിഷയത്തെ തമാശ മട്ടിലാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അദ്ദേഹം പതിവ് പോലെ അദ്ദേഹം കോപിഷ്ഠനാവുകയോ ബഹളം വയ്ക്കുകയൊന്നും തന്നെ ചെയ്തില്ല. വളരെ തമാശ മട്ടിലാണ് തൻ്റെ ആരോഗ്യ നിലയെക്കുറിച്ച് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്.